നമസ്കാരം. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് വിവിധ സർക്കാർ ഓഫീസുകളിലേക്ക് വന്നിട്ടുള്ള താൽക്കാലിക ജോലികളുടെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ക്ലീനിങ് സ്റ്റാഫ് തുടങ്ങി ധാരാളം പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ ഓരോ വിവിധ ഗവൺമെൻറ് ഓഫീസുകളിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ബ്ലോഗ് നമ്മുടെ ചാനലിൽ തന്നെ ബ്ലോഗാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് ലിങ്കൊക്കെ കൊടുക്കാറുണ്ട്. അതോടൊപ്പം നമുക്ക് Telegram ചാനലുണ്ട്. ആ Telegram ചാനലിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ അതിൻ്റെ പി ഡി എഫും നമ്മൾ ആ ഒരു ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യാത്തതായിട്ടുണ്ടെങ്കിൽ നമ്മൾ Telegram channel കൂടി ഒന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് തുടങ്ങിയ കണ്ടൻസൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള ജോലികൾ അറിയിപ്പ് വരുന്ന സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വയനാട് മെഡിക്കൽ കോളേജിലേക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. വയനാട് സർക്കാർ മെഡിക്കൽ കോളേജിൽ വിവിധ വകുപ്പുകളിലായിട്ട് ട്യൂട്ടർ, ഡെമോൺസ്ട്രേറ്റർ, ജൂനിയർ റെസിഡൻറ്റ് തസ്തികയിലേക്ക് നിലവിലുള്ള ഒഴിവുകളിൽ പ്രതിമാസം നാൽപ്പത്തയ്യായിരം രൂപ ഏകീകൃത ശമ്പളത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് നിയമനം നടക്കുന്നുണ്ട്. എം ബി ബി എസ് യോഗ്യതയും ടി സി എം സി അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനുമുള്ള ഡോക്ടർമാർക്ക് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നിങ്ങളുടെ ആധാർ, പാൻ കാർഡ്, വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് എട്ടാം തീയതി ഒക്ടോബർ എട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് പ്രിൻസിപ്പാളിൻ്റെ ഓഫീസിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. അടുത്ത പോസ്റ്റ് ഓഫീസ് ട്രെയിനി അഭിമുഖമാണ്. അത് തിരുവനന്തപുരം വനിതാ പോളിടെക്നിക്കിൽ പ്രവർത്തിക്കുന്ന കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ സെല്ലിൽ ഓഫീസ് ട്രെയിനിയുടെ താൽക്കാലിക ഒഴിവിലേക്ക് ഒക്ടോബർ ഏഴിന് രാവിലെ പത്ത് മണിക്ക് അഭിമുഖം നടക്കുന്നുണ്ട്. കൊമേഴ്ഷ്യൽ പ്രാക്ടീസിലോ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിലോ മൂന്ന് വർഷത്തെ ഡിപ്ലോമയാണ് അതിലേക്കുള്ള യോഗ്യതയായിട്ട് വരുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വനിതാ പോളിടെക്നിക് കോളേജിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്. പിന്നീട് വന്നിരിക്കുന്നത് മെട്രൺ കം റെസിഡൻറ്റ് ട്യൂട്ടർ നിയമനമാണ്. കണ്ണൂർ ജില്ലയിലാണ് വന്നിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ അഴീക്കോട്, തളിപ്പറമ്പ്, പഴയങ്ങാടി, മയ്യിൽ, ശ്രീകണ്ഠാപുരം, കതിരൂർ, തലശ്ശേരി പ്രീമെട്രിക് ഹോസ്റ്റലിലേക്ക് വിദ്യാർത്ഥികളുടെ രാത്രികാല പഠന മേൽനോട്ട ചുമതലകൾക്കായിട്ട് മെട്രൺ കം റെസിഡൻറ്റ് ട്യൂട്ടർമാരെ നിയമിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ കരാടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടക്കുക. പ്രതിമാസം പന്ത്രണ്ടായിരം രൂപയായിരിക്കും ലഭിക്കുക. പ്രവൃത്തി സമയം വന്നിരിക്കുന്നത് വൈകിട്ട് നാല് മണി മുതൽ രാവിലെ എട്ട് മണി വരെ ആയിരിക്കും. ബിരുദവും ബി എഡുമുള്ള താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ ഏഴിന് രാവിലെ പത്ത് മുപ്പതിന് ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അതിൻ്റെ കോപ്പികളും സഹിതം വാക്കിംഗ് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് പൂജ്യം പൂജ്യം അഞ്ച് ഒൻപത് ആറ് എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പട്ടികജാതി വിഭാഗക്കാരുടെ അഭാവത്തിൽ മറ്റുള്ളവരെയും പരിഗണിക്കുമെന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ലൈഫ് ഗാർഡ് നിയമനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ട്രോളിംഗ് നിരോധന കാലയളവിന് ശേഷം കടൽ രക്ഷാ പ്രവർത്തനത്തിന് ലൈഫ് ഗാർഡുമാരെ ദിവസവേതനാടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നതിന് അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷകൻ ഇരുപത് വയസ്സിനും നാൽപ്പത്തിയഞ്ച് വയസ്സിനും മധ്യേ പ്രായമുള്ള രജിസ്റ്റേർഡ് മത്സ്യത്തൊഴിലാളിയും ഗോവയിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വാട്ടർ സ്പോർട്സിൽ പരിശീലനം പൂർത്തിയാക്കിയതും പ്രതികൂല കാലാവസ്ഥയിലും കടലിൽ നീന്താൻ ക്ഷമതയുള്ളവരുമായിരിക്കേണ്ടതാണ്. സീ റെസ്ക്യൂ സ്ക്വാഡ് അല്ലെങ്കിൽ ലൈഫ് ഗാർഡായിട്ട് ജോലി നോക്കിയിട്ടുള്ള പ്രവൃത്തി പരിചയമുള്ളവർക്കും കണ്ണൂർ ജില്ലയിലെ താമസക്കാർക്കും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയരക്ഷാ പ്രവർത്തനത്തിൽ പങ്കെടുത്തവർക്കും മുൻഗണന ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പതിച്ച ബയോഡാറ്റ, തിരിച്ചറിയൽ കാർഡിൻ്റെ പകർപ്പ്, യോഗ്യത തെളിയിക്കുന്ന സർട്ടി രേഖയുടെ പകർപ്പ് എന്നിവ സഹിതം ഫിഷറീസ് അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ നേരിട്ടോ അവരുടെ ഇമെയിൽ വിലാസത്തിലോ ഒക്ടോബർ എട്ട് വൈകുന്നേരം അഞ്ചിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. നിങ്ങൾ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടി നമ്പർ കൊടുത്തിട്ടുണ്ട്. പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് മൂന്ന് രണ്ട് നാല് എട്ട് ഏഴ് അല്ലെങ്കിൽ ഒൻപത് നാല് ഒൻപത് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് ഒൻപത്. അവരുടെ ഇമെയിൽ I ഡിയും കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് നിങ്ങൾ നമ്മുടെ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആ ഒരു ലിങ്ക് നോക്കിയിട്ട് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി വന്നിരിക്കുന്ന ക്ലീനിങ് സ്റ്റാഫ് ഒഴിവാണ്. ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ ഒഴിവിലുള്ള ക്ലീനിങ് സ്റ്റാഫ് തസ്തികയിലേക്ക് ഒക്ടോബർ എട്ടിന് വാക്കിംഗ് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ ഒരു വർഷത്തെ ക്ഷമിക്കണം ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ആവശ്യമാണ്. പ്രായപരിധി വന്നിരിക്കുന്നത് പതിനെട്ട് വയസ്സിനും അൻപത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് നിങ്ങൾ പത്ത് മുപ്പതിന് കായിക യുവജന കാര്യാലയത്തിൽ വാക്കിംഗ് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. അപേക്ഷാ ഫോം ഇൻ്റർവ്യൂ ദിവസം നിങ്ങൾക്ക് തരുന്നതാണ്. ആയുഷ് മിഷനിൽ ഒഴിവ് വന്നിട്ടുണ്ട്. നാഷണൽ ആയുഷ് മിഷനിൽ ജില്ലാ പ്രോഗ്രാം മാനേജർ, അതുപോലെ തന്നെ പ്രോജക്റ്റ് കോർഡിനേറ്റർ തസ്തികയിലേക്ക് ഒഴിവ് വന്നിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. ഒക്ടോബർ പത്ത് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസിന് ഇതിൻ്റെ വെബ്സൈറ്റ് ഒന്ന് നിങ്ങൾ സന്ദർശിച്ച് നോക്കുക. ക്ഷീര പരിശീലന കേന്ദ്രത്തിലെ റീജിയണൽ ഡയറി ലാബിൽ കരാർ നിയമനം നടക്കുന്നുണ്ട്. കേരള സർക്കാർ സ്ഥാപനമായിട്ടുള്ള ക്ഷീര വികസന വകുപ്പിന് കീഴിൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ പ്രവർത്തിക്കുന്ന ക്ഷീര വികസന ക്ഷീര പരിശീലന കേന്ദ്രത്തിലെ റീജിയണൽ ഡയറി ലാബിൻ്റെ പ്രവർത്തനങ്ങൾക്കായി ട്രെയിനി അനലിസ്റ്റ് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് ആറു മാസ കാലയളവിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനത്തിന് അപേക്ഷ ക്ഷണിക്കുന്നു. ബയോഡാറ്റ, യോഗ്യതാ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ പകർപ്പുകൾ സഹിതം അപേക്ഷ ഒക്ടോബർ പതിനൊന്നിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് നേരിട്ടോ തപാൽ മുഖേനയോ പ്രിൻസിപ്പൽ, ക്ഷീര പരിശീലന കേന്ദ്രം, ക്ഷീരവികസന വകുപ്പ്, ആലത്തൂർ, പാലക്കാട് ആറ് ഏഴ് എട്ട് അഞ്ച് നാല് ഒന്ന് എന്ന മേൽവിലാസത്തിൽ നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. കൂടിക്കാഴ്ച യോഗ്യത നേടി കൂടിക്കാഴ്ചയ്ക്ക് യോഗ്യത നേടിയവരുടെ ലിസ്റ്റ് ഒക്ടോബർ പതിനഞ്ചിന് പതി പന്ത്രണ്ട് മണിക്ക് ഓഫീസ് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഇൻ്റർവ്യൂ നടക്കുന്നത് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് ആലത്തൂർ ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടക്കുന്നതായിരിക്കും. അപേക്ഷയിൽ ഫോൺ നമ്പർ വ്യക്തമായിട്ട് എഴുതിയിരിക്കേണ്ടതാണ്. ഇൻ്റർവ്യൂ സമയത്ത് യോഗ്യതാ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ അസൽ കോപ്പി കൂടി സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് accountant cum I T assistant നിയമനമാണ്. കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പദ്ധതിയിൽ accountant cum I T assistant തസ്തികയിലേക്ക് കൂടിക്കാഴ്ച നടക്കുന്നു. B com B com P G D C A ആണ് യോഗ്യതയായിട്ട് വരുന്നത്. അക്കൗണ്ടിങ്, ബുക്ക് കീപ്പിംഗ് എന്നിവയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. യോഗ്യരായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ അഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വിദ്യാഭ്യാസ യോഗ്യത, ജാതി, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റിൻ്റെ അസലുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് എത്തണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഫോൺ നമ്പർ വന്നിരിക്കുന്നത് പൂജ്യം നാല് ഒൻപത് മൂന്ന് ആറ് രണ്ട് പൂജ്യം രണ്ട് പൂജ്യം മൂന്ന് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പി ഡി എഫ് ഇതിൻ്റെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.